കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പിതാവിന്റെ സ്വപ്നം പൂർത്തീകരിക്കാനായി ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ. നിലമ്പൂർ നഗരസഭയിലും ഏഴ് പഞ്ചായത്തുകളിലും ചരിത്ര വിജയം. ഇടതുപക്ഷം അക്കൗണ്ട് തുറക്കാതെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത്. നിലമ്പൂർ തിരിച്ചു പിടിക്കണമെന്ന പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ സ്വപ്നം പൂർത്തീകരിക്കാനായതിന്റെ സന്തോഷമാണെന്ന് കെപിസിസി ജനറൽ സെക്രട്ടറിയും നിലമ്പൂർ എംഎൽഎയുമായ ആര്യാടൻ ഷൗക്കത്ത്. നഷ്ടപ്പെട്ട നിലമ്പൂർ തിരിച്ചു പിടിക്കണമെന്നായിരുന്നു അവസാന നാളുകളിൽ ഞാനടക്കമുള്ള കോൺഗ്രസുകാരോട് പിതാവ് ആവശ്യപ്പെട്ടിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലവും ഇപ്പോൾ നിലമ്പൂർ നഗരസഭയും മുഴുവൻ പഞ്ചായത്തുകളും ഒന്നിച്ചു ജയിച്ച് പിതാവിന്റെ സ്വപ്നം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പിതാവ് എംഎൽഎ ആയിരിക്കെ 2000-ത്തിലാണ് സമാനമായ വിജയം നിലമ്പൂരിൽ യുഡിഎഫിനുണ്ടായത്. അന്നും മൂത്തേടം പഞ്ചായത്ത് ഭരണം ഇടതു മുന്നണിക്കായിരുന്നു. എന്നാൽ ഇത്തവണ ചരിത്ര ഭൂരിപക്ഷത്തിലാണ് മണ്ഡലത്തിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും യുഡിഎഫ് വിജയിച്ചത്.
നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ എല്ലാ പഞ്ചായത്തുകളും നിലമ്പൂർ നഗരസഭയും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചിരിക്കുന്നത്. ഞാൻ ഈ ഇലക്ഷൻ്റെ തലേ ദിവസം ഞാനിട്ടൊരു വീഡിയോ, ഫേസ്ബുക്ക് വീഡിയോയിൽ ഞാനത് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ഞാനത് കൃത്യമായി പഠിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. കാരണം ഞാൻ എല്ലാ വാർഡുകളിലും ഞാൻ പോയതാണ്. പോയി സന്ദർശിച്ച് അവിടെയുള്ള പൾസ് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരു കാലത്തുമില്ലാത്ത ഒരു വലിയ ആവേശം, ഒരു ചരിത്ര വിജയം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നില്ല. അത് കൃത്യമായി, പ്രത്യേകിച്ച് ഇതിൻ്റെ ഞാൻ കാണുന്നൊരു വലിയ പ്രത്യേകത, പോത്തുകല്ല് പഞ്ചായത്ത് നമ്മുടെ കയ്യിലായിരുന്നില്ല, നഷ്ടപ്പെട്ട പഞ്ചായത്ത്. അമരമ്പലം നഷ്ടപ്പെട്ട പഞ്ചായത്ത്, നിലമ്പൂർ നഗരസഭ നഷ്ടപ്പെട്ടത് കഴിഞ്ഞ പ്രാവശ്യം. ഈ മൂന്നും തിരിച്ചു പിടിച്ചത് നിലമ്പൂർ നഗരസഭ 5-ൽ 4 ഭൂരിപക്ഷത്തിനാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് തിരിച്ചു പിടിച്ചിരിക്കുന്നത് 4-ൽ 3 ഭൂരിപക്ഷത്തിനാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. അമരമ്പലം തിരിച്ചു പിടിച്ചത് 22-ൽ 17 സീറ്റ് നേടിക്കൊണ്ടാണ്. അതുപോലെ തന്നെ പോത്തുകല്ല് പഞ്ചായത്ത് തിരിച്ചു പിടിച്ചത് 19-ൽ 16 സീറ്റ് നേടിക്കൊണ്ടാണ്. നിലമ്പൂർ നഗരസഭ തിരിച്ചു പിടിച്ചത് 36-ൽ 28 നേടിക്കൊണ്ടാണ്. അപ്പോൾ ഇത് നഷ്ടപ്പെട്ട പഞ്ചായത്തുകൾ വലിയ ഭൂരിപക്ഷത്തിനാണ് പിന്നെ നമ്മൾ തിരിച്ചു പിടിക്കുന്നത്. മാത്രമല്ല, മൂത്തേടം പഞ്ചായത്തിൽ ആകെ ഇടതുപക്ഷത്തിനാകെ ഒരു അംഗം തന്നെയുള്ളൂ. 18, ആകെയുള്ള 18 വാർഡിൽ 17-ഉം യുഡിഎഫ് നേടിയ ഒരൊറ്റ വാർഡ് മാത്രമാണ് എൽഡിഎഫിനുള്ളത്. അതുപോലെ തന്നെ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് എൽഡിഎഫിന് സീറ്റേ ഇല്ല. അവിടെ UDFന്റെ റബലായിട്ട് മത്സരിച്ച ഒരാൾ മാത്രമായിരിക്കും പ്രതിപക്ഷത്തുണ്ടാവുക. ബാക്കിയുള്ള മുഴുവൻ ആളുകളും പിന്നെ UDF ആണ്.
ഇടതുമുന്നണിക്ക് അംഗങ്ങളില്ലാത്ത ബ്ലോക്ക് പഞ്ചായത്തായി നിലമ്പൂർ മാറി. 15 സീറ്റുകളിൽ ഒരിടത്തും ഇടതുമുന്നണിക്ക് വിജയിക്കാനായില്ല. എടക്കരയിൽ കോൺഗ്രസ് വിമതനാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ നിലമ്പൂർ ബ്ലോക്കിൽ UDF 8 സീറ്റും LDF 5 സീറ്റും നേടിയിരുന്നു. നിലമ്പൂർ നഗരസഭയും പോത്തുകൽ, അമരമ്പലം പഞ്ചായത്തുകളും കഴിഞ്ഞ തവണ ഇടതുപക്ഷമാണ് വിജയിച്ചിരുന്നത്. നിലമ്പൂർ നഗരസഭയിൽ 5-ൽ 4 ഭൂരിപക്ഷമാണ് നേടിയത്. 36 മണ്ഡലങ്ങളിൽ 28ഉം നേടിയാണ് UDF ഭരണം തിരിച്ചുപിടിച്ചത്. പോത്തുകല്ലിൽ 19 സീറ്റുകളിൽ 16ഉം UDF നേടി. മൂത്തേടത്ത് ഇടതുപക്ഷത്തെ കേവലം ഒറ്റ സീറ്റിലൊതുക്കി 17 സീറ്റും UDFന് നേടാനായി. കഴിഞ്ഞ തവണ ഇരു മുന്നണികൾക്കും 10 സീറ്റ് വീതം നേടി നറുക്കെടുപ്പിലൂടെ UDFന് ഭരണം ലഭിച്ച ചുങ്കത്തറ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തെ കേവലം 4 സീറ്റിലൊതുക്കി 17 സീറ്റിന്റെ ഭൂരിപക്ഷമാണ് UDF നേടിയത്. UDFന് നിരുപാധിക പിന്തുണ വാഗ്ദാനം ചെയ്തെങ്കിലും മുൻ MLA PV Anwar Nilambur നഗരസഭയിൽ അഞ്ചിടത്തും വഴിക്കടവിൽ എട്ടിടത്തും മൂത്തേടത്ത് രണ്ടിടത്തും തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിരുന്നു. അതെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. നിയോജക മണ്ഡലത്തിലെ ഓരോ പഞ്ചായത്ത് വാർഡുകളിലും UDFനു വേണ്ടി പ്രചരണത്തിനെത്താനായി. UDF പ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തനവും ഇടത് സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരായ ജനവികാരവുമാണ് വലിയ വിജയം സമ്മാനിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം UDFനെന്ന് ഉറപ്പിക്കുന്ന മുന്നേറ്റമാണിതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.